ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ലക്ഷ്മീനെയാണ്. അപ്പോൾ ലക്ഷ്മി ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറേ നേരമായിട്ട് ആള് സേതുവിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. അപ്പോൾ സേതു പറഞ്ഞ ഓരോ കാര്യങ്ങളും, ഞാൻ എങ്ങനെയാ, ഞാൻ അനാഥയാണോ, അതുപോലെ തന്നെ ഞാൻ ചാരസന്തതിയാണോ എന്നൊക്കെ സേതു ചോദിച്ചൊരു കാര്യം ഇങ്ങനെ മനസ്സിലേക്ക് ഓടി വന്നു. അപ്പൊ ഇതും ചിന്തിച്ച് ഇങ്ങനെ ലക്ഷ്മി ഇങ്ങനെ ആകെ അപ്സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മയൂരി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പൊ നോക്കി നോക്കിയിട്ട് ഓടി വന്ന് കണ്ണിലിങ്ങനെ പൊത്തിപ്പിടിച്ചു. ആരാത് ആരാത് എന്ന് വേഗം ചോദിച്ചു. ആഹാ, നീയാണോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ വേഗം തന്നെ വിട് എന്റെ പൊന്നോ, ആഹാ നീ എന്ത് പണിയായി കാണിച്ചത് എന്ന് ചോദിക്കുകയാണ്. എന്താ മോളെ ഇത്? അമ്മ കരയായിരുന്നോ? ഏ ഞാൻ കരയാനോ? ദേ നനവ്, അമ്മ കരയായിരുന്നല്ലോ എന്ന് വേഗം. എനിക്കിപ്പൊ കരയാൻ എന്തിരിക്കുന്നു, ഒന്ന് പോ മയൂരി എന്ന് പറഞ്ഞോണ്ട് വേഗം ലക്ഷ്മി അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ശൈലജ ഇതെല്ലാം ശ്രദ്ധിച്ചവിടെ നിൽപ്പുണ്ട്. എന്താ എന്താ മയൂരി പ്രശ്നം എന്ന് ചോദിച്ചോണ്ട് ശൈലജ നേരെ മയൂരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഏ പ്രശ്നമൊന്നുമില്ല, അമ്മ ഇവിടെ ഇരുന്ന് കരയുവാണോ എന്നൊരു സംശയം. സംശയിക്കണ്ട, ഉള്ളത് തന്നെയായിരിക്കും. ഞാൻ പറയുമ്പോ ആരും വിശ്വസിക്കാറില്ലല്ലോ. അമ്മയ്ക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. എന്തോ ഉണ്ട് മോളെ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരാളെ കണ്ട് ചോദിക്കാം. ആരെ എന്ന് ചോദിച്ചു. മൂർത്തിയെ. അതിന് മൂർത്തി അങ്കിളിനെങ്ങനെയാ അറിയാം അമ്മയുടെ കാര്യങ്ങളൊക്കെ? ഈ ലോകത്താരെങ്കിലും ലക്ഷ്മിയുടെ കാര്യങ്ങൾ അറിയാമെങ്കിൽ അത് മൂർത്തിക്ക് മാത്രമായിരിക്കും എന്നുകൂടി പറഞ്ഞ് വേഗം ശൈലജ മൂർത്തിയുടെ അടുത്തേക്ക് അങ്ങ് പോവാണ്. അപ്പോൾ മയൂരിക്കും എന്തോ വിഷമം പോലെ തോന്നി കേട്ടോ, എന്ത് പറ്റി ഇങ്ങനെയല്ലല്ലോ എന്നോർത്ത്. വേഗം തന്നെ പിന്നെ കാണുന്നത് സേതുവിനെയും പല്ലവീനെയാണ്. അപ്പൊ സേതുവും പല്ലവിയും കൂടി പൂർണിമ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് വരികയാണ്. അതെ, എന്താ മോനെ? അമ്മേ, ഞങ്ങൾ എഴുത്തുവരെ വീട് വരെ പോവാ. എന്താ മോളെ വിശേഷിച്ച്? അങ്ങനെ ചോദിച്ചാ എൻ്റെ അച്ഛനും അമ്മയ്ക്കും സേതുവേട്ടനെ കാണണമെന്നും സൽക്കരിക്കണമെന്നും അത്രേ ഉള്ളൂ. മകളെ ഒരു പുരുഷനെ വിശ്വസിച്ച് ഏൽപ്പിച്ചു കഴിഞ്ഞാലും എല്ലാ മാതാപിതാക്കൾക്കും മരുമകൻ എന്ന് പറയുന്നത് മകൻ തന്നെയല്ലേ അമ്മേ? എവിടുത്തെ മകനാണാവോ എന്നോർത്ത ഇന്ദ്രൻ. എങ്കിൽ നിങ്ങൾ വേഗം പോയി വിരുന്നുണ്ടിട്ട് വാ, ഒരു ദിവസം കഴിഞ്ഞേ വരൂ. ഓ മതി, ഇഷ്ടം പോലെ വന്നാ മതി എന്ന് പറഞ്ഞു. എന്നാ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ഇവര് യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇന്ദ്രൻ ഇതെല്ലാം കേട്ട് അവിടെ നിൽപ്പുണ്ട്. ഇനി എന്ത് കുരുക്കുണ്ടാക്കാം എന്നാണ് അടുത്ത ആലോചന ആശാന്റെ. നിന്റെയൊക്കെ ഒരു വിരുന്ന് പോക്ക് ശരിയാക്കി തരുന്നുണ്ടടാ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവനിങ്ങനെ നിൽക്കുന്നത് കേട്ടോ.
ഉം അപ്പം പിന്നെ കാണുന്നത് നമ്മുടെ ശൈലജ നേരെ മൂർത്തിയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ മൂർത്തി പെട്ടു. ഇനി എന്തു പറയും ഇവളോട്? എന്താ മൂർത്തി, നിനക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു. ഞാൻ എന്തു പറയാൻ? അത് കൊള്ളാം, നിങ്ങളല്ലായിരുന്നോ ലക്ഷ്മിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ? എന്നിട്ട് അവളുടെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞ ആർക്ക് വിശ്വസിക്കണം? വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് മറുപടി മാത്രമേ പറയാനുള്ളൂ. അതിന്റെ അർത്ഥം മനസ്സിലായി? ലക്ഷ്മിയുടെ പ്രശ്നം എന്താന്ന് നിങ്ങൾക്കറിയാം, പക്ഷേ അത് പറയാൻ നിങ്ങൾക്ക് സൗകര്യപ്പെടില്ല എന്ന്. അതെ, ഒരു കാര്യം മറന്നു പോവരുത് കേട്ടോ മൂർത്തി. ലക്ഷ്മി അല്ല നിങ്ങൾക്ക് ശമ്പളം തരുന്നത്, എന്റെ ഏട്ടനാ വേണുഗോപാൽ. നിങ്ങൾക്ക് ആദ്യവും അവസാനവും നന്ദിയും കൂറുണ്ടാകേണ്ടത് ഏട്ടൻ വേണുഗോപാലിനോടായിരിക്കണം. എന്നെ ആദ്യമായി ഇവിടെ നിയമിച്ചത് മേഡത്തിന്റെയും വേണു സാറിന്റെ അമ്മയാ, മായാവതി അമ്മ. അതുകൊണ്ട് ആ അമ്മയോടാണ് എനിക്കെന്നും നന്ദിയും കൂറും കടപ്പാടും ഉള്ളത്. അമ്മ തന്നെയാണല്ലോ ലക്ഷ്മിയെ എന്റെ ഏട്ടന്റെ തലയിലെടുത്ത് വെച്ചതും. അതുകൊണ്ടിപ്പോ എന്തുണ്ടായി? വേണു സാറിന് നല്ലൊരു ജീവിതം കിട്ടുമല്ലേ ചെയ്തത്. നല്ല ജീവിതം പോലും എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഒരു കാര്യം താൻ മനസ്സിൽ വെച്ചോ, എന്റെ ഏട്ടന്റെ ജീവിതം നശിപ്പിക്കാനാണ് ലക്ഷ്മിയുടെ ഉദ്ദേശമെങ്കിൽ അവൾ അനുഭവിപ്പിക്കും, ഉറപ്പായിട്ടും ഞാൻ അനുഭവിപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞോണ്ട് ശൈലജ. അപ്പൊ മൂർത്തി കുറച്ചു നേരം ഇങ്ങനെ നിന്നു. ഇവൾ എന്തായി ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ എങ്കിലൊന്നും പ്രതികരിച്ചില്ല. ഉം ശരി കാണാം എന്ന് മാത്രം അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അങ്ങ് പോവുകയാണ് ചെയ്തത്. പിന്നെ കാണുന്നത് ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രന്റെ കൂടെ വേറൊരാളോടുണ്ട്. അപ്പൊ അദ്ദേഹം അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അല്ല മിസ്റ്റർ ഇന്ദ്രജിത്ത്, നിങ്ങൾക്ക് ഈ വിവരം എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചു. കോപ്പറേറ്റീവ് ബാങ്കിന്റെ പഴയ സെക്രട്ടറി എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. വേറൊരു ആവശ്യത്തിന് രജിസ്റ്റർ പരിശോധിച്ചപ്പോ ഞാൻ ഈ എഴുത്തുപുരിക്കൽ മുകുന്ദൻ എന്ന പേരിൽ ഒരു ലോൺ കുടിശ്ശിക കണ്ടിരുന്നു. സംഗതി സത്യവാ. കക്ഷി ഏതോ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. കാസർഗോഡോ മറ്റു ഭൂമി കിടപ്പുണ്ട്, അത് വിറ്റിട്ട് പണം എടുക്ക അടയ്ക്കാം എന്നാ പറഞ്ഞിരുന്നത്. ഓഹോ, അതാ ഫർദർ പ്രൊസീജിയർ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അല്ല, ഈ ഫർദർ പ്രൊസീജിയർ എന്ന് പറഞ്ഞാ അതെന്താ? ആ, അത് ജപ്തി എന്ന് പറഞ്ഞു. ഓഹോ, അങ്ങനെയാണല്ലേ. പിന്നെ അത് കൈപ്പറ്റി മൂന്ന് മാസം മുന്നേ ജപ്തി നടപടിയുടെ നോട്ടീസ് കൊടുത്തതാണ്. അതുകൊണ്ട് ബാങ്കിൽ വന്ന് കയ്യും കാലും പിടിച്ച് അയാൾ ആ നടപടി നീട്ടിവെച്ചതാണ്. ആ സ്ഥലമൊന്നും വിറ്റുപോകില്ലല്ലോ, നിങ്ങൾക്ക് ആ പണം ഒട്ട് കിട്ടാനും പോകുന്നില്ല. ഒരു വഴി ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. ഇന്ന് തന്നെ ജപ്തി നടപടികൾ നീങ്ങണം. ഇത്ര പെട്ടെന്നോ? പെട്ടെന്നല്ലല്ലോ, ഒന്നര മാസം മുന്നേ നോട്ടീസ് കൊടുത്തല്ലേ? അതെ, പക്ഷേ കൂടുതലൊന്നും ആലോചിക്കേണ്ട സെക്രട്ടറി, നിങ്ങൾ എൻ്റെ ഒപ്പം നിൽക്ക്, നിങ്ങൾക്ക് വേണ്ട സഹായമെല്ലാം ഞാൻ ചെയ്തു തരാം. ആ പിന്നെ ഒരു പോക്കറ്റ് മണിക്ക് വേണ്ടി അത്യാവശ്യം കൊള്ളാവുന്ന ഒരു എമൗണ്ട് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ട് തരും. എന്താ പറ്റുമോ നിങ്ങക്ക് എന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾക്ക് ഭയങ്കര സന്തോഷമായി. ആ സമ്മതിച്ചു.
അപ്പൊ ഇന്ദ്രന്റെ കൂടെ ചേരുകയാണ് കേട്ടോ ഇയാള്. പിന്നെ കാണുന്നത് സേതുവിനെയും അതുപോലെ തന്നെ പാൽ പല്ലവിയും കൂടി നേരെ എഴുത്തുപുരയിലേക്ക് എത്തി. അപ്പൊ കയ്യിലെ കുറച്ച് ഡ്രസ്സൊക്കെ ആയിട്ടാ വന്നത്. ഇതെന്താ ഇന്നാ എന്ന് പറഞ്ഞ് നീട്ടിയപ്പം ഇത് മാഷിനും അമ്മയ്ക്കും കുറച്ച് ഡ്രസ്സുകളാ. എന്തിനാ ഇത്? ഇതൊന്നും വേണ്ട, ഉള്ള തുണികൾ തന്നെ ഇട്ട് തീരുന്നില്ല. അപ്പോഴാ ഈ വയസ്സുകാലത്ത്. ദേ സേതുവേട്ടൻ ആദ്യമായിട്ട് വാങ്ങിത്തരുന്നതല്ലേ അച്ഛാ, അമ്മേ ഒന്ന് പറയാ മോനിങ്ങത്താ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ശോഭ അതങ്ങ് വാങ്ങി കേട്ടോ. എന്റെ പൊന്നു മാഷേ, മക്കൾ എന്തെങ്കിലും തന്നാ അത് കൈ നീട്ടി നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കാൻ പഠിക്കാൻ പഠിക്കണം മാഷേ. അല്ലെങ്കിൽ ചിലപ്പോ ആഗ്രഹിക്കുന്ന സമയത്ത് അവർ ചിലപ്പോ ഒന്നും തന്നൊന്നും വരില്ല. ഓ, ഇതിപ്പോ ഞാനാണോ മാഷ അതോ നീയാണോ മാഷ? സ്കൂൾ മാഷ് അത് മാഷ് തന്നെയായിരിക്കും, പക്ഷേ ഈ വീട്ടിലെ മാഷ് അത് ഞാൻ തന്നെയാ. ഓക്കെ, അപ്പൊ ഇവരിങ്ങനെ നിൽക്കുകയാണ്. ഓ ശരി മാഡം, എന്നാലേ പിള്ളേര് ആദ്യമായി വീട്ടിലേക്ക് വിരുന്ന് വന്നിരിക്കുക, നാവിന് രുചിയായി എന്തെങ്കിലും വെച്ച് വിളമ്പി കൊടുക്കണം, ഒന്നും കുറയ്ക്കണ്ട. അത് ഞാൻ ഏറ്റു. ഒന്നാം തരം ഒരു സദ്യ തന്നെയും കൊടുത്തേക്കാം, പോരെ? ആ അത് മതി എന്ന് പറഞ്ഞു. അമ്മേ എന്ന് വിളിച്ചു സേതു, ഇന്ന് ഇവിടുത്തെ പാചകമൊക്കെ ഞാനും പല്ലവിയും കൂടിയാ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് അപ്പൊ പല്ലവി വേഗം, അതെ ഇന്ന് നിങ്ങൾക്ക് രണ്ടാൾക്കും കംപ്ലീറ്റ് റെസ്റ്റ്. അമ്മ വേണമെങ്കിൽ വല്ല തേങ്ങ ചിരകാനും കൂടിക്കോ, എന്താ അതുപോലെ. അതിന്റെ പോലും ആവശ്യമൊന്നുമില്ല, അതൊന്നും ശരിയാവില്ല. ആദ്യമായി വിരുന്ന് വന്നിട്ട് നിങ്ങളെ കൊണ്ട് പാചകം ചെയ്യിപ്പിക്കാനോ, അന്നും നടക്കില്ല എന്ന് പറഞ്ഞു ശോഭ. അപ്പൊ വേഗം ചെന്നിട്ട് ഈ വീട്ടുകോലികളെല്ലാം ചെയ്യുന്നതിനിടയ്ക്ക് ഒരുപാട് മിഷ്യൻ ചവിട്ടി തളർന്നല്ലേ ഞങ്ങളെ വളർത്തിയത്. അപ്പൊ ഇന്നൊരു ദിവസം റെസ്റ്റ് തരുന്നത് തന്നെയാ സന്തോഷം. ഓക്കെ, അപ്പൊ ഇവിടെ നിൽക്ക്, വാ പല്ലവി എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരുടെ കിച്ചണിലേക്ക് പോയി. അപ്പൊ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായി, മാഷിനും ശോഭയ്ക്കും. പിന്നെ കാണുന്നത് ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രൻ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹം അങ്ങോട്ടേക്ക് വന്നു. വന്ന ഉടനെ തന്നെ, എന്താ സാർ, സാർ എന്താ ടെക്സ്റ്റൈൽസിലേക്ക് വരണ്ട, പുറത്ത് വരണം എന്ന് പറഞ്ഞത്? അത് തന്റെ കമ്പനി അവിടെ കൊണ്ടുവരുന്ന എല്ലാ പ്രോഡക്ട്സിനും ഇരട്ടി വിലയാണല്ലോടോ. ഇക്കാര്യം മറ്റുള്ളവർ കേൾക്കാതെ സംസാരിക്കാമെന്ന് കരുതി ഇങ്ങോട്ടേക്ക് വിളിച്ചതാ. എന്താ ചുരിദാർ പീസ്, സൽവാർ കമ്മീസ്, ധാവണി സെറ്റ്, സാരികള്, അങ്ങനെ വേണ്ട എല്ലാത്തിനും ഒരു ആയിരം രൂപയ്ക്ക് മേലിലാണ് വില. എടോ, ഇരുന്നൂറ്റൻപതിനും അഞ്ഞൂറിനുമൊക്കെ ഈ പറഞ്ഞ സാധനങ്ങൾ സപ്ലൈ ചെയ്യാൻ നൂറ് പേർ ക്യൂ നിൽക്കുക, അത് ഓർമ്മ വേണം. സർ, കഴിഞ്ഞ ഏഴു വർഷമായി റെഗുലറായിട്ട് പ്രോഡക്റ്റ് ഞങ്ങൾ പൂർണിമ ടെക്സ്റ്റൈൽസിൽ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട് സർ. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും പാടില്ല എന്ന് Madhavan Thampi sir agreement sign ചെയ്ത കാലം മുതൽ പറയുന്നതാ. മാധവൻ തമ്പി സാറിന്റെ കാലം കഴിഞ്ഞു, ഇതേ ഇന്ദ്രജിത്തിന്റെ കാലവാ, മനസ്സിലായോ? ഇനി മുതൽ ക്വാളിറ്റിക്കല്ല പ്രാധാന്യം, വിലക്കുറവിന് തന്നെയാ എന്ന് പറഞ്ഞു.
ഇനി ഞാൻ പറയുന്നത് കേട്ടാ മതി. അത് അങ്ങനെ പ്രോഡക്റ്റ് സപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ഓർഡർ എടുക്കാൻ പൂർണിമ ടെക്സ്റ്റൈൽസ് വന്നാൽ മതി. സോറി സർ, ഗുണമേന്മയില്ലാതെ പ്രോഡക്റ്റ് വെക്കാൻ നോക്കിയാ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ റെപ്യൂട്ടേഷൻ ആയിരിക്കും ഇടിഞ്ഞു പോവുക. ഇടിയിട്ടുടോ? അതിനിപ്പോ തനിക്കെന്താടോ ചേതം? എനിക്കൊരു പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞു. ഉം അപ്പൊ ഇദ്ദേഹം ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ അങ്ങ് പോവാണ് ചെയ്തത്. അന്നേരം ഇന്ദ്രൻ, പൂർണിമ ടെക്സ്റ്റൈൽസ് അത് ഞാൻ പൂട്ടി കെട്ടിച്ചിരിക്കും, അത് തകർക്കും ഞാൻ. ഈ ഇന്ദ്രനോടാണോ കളി എന്ന് ചോദിച്ചോണ്ട് ഇന്ദ്രൻ. അപ്പൊ വേണ്ട വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കാണ് രണ്ടുപേരും. അപ്പൊ ക്യാരറ്റ് കുറച്ച് കാണം കൂട്ടി അരി പല്ലവി, സാമ്പാർ ഇടാനുള്ളതാ. പിന്നെ ഈ വെണ്ടയ്ക്ക ആ കൂട്ടത്തിലിടണ്ട, ലാസ്റ്റ് എണ്ണയിലൊന്ന് തനിച്ച് വഴട്ടി ആ വഴുക്കൽ മാറ്റിയിട്ട് വേണം ചേർക്കാൻ. പിന്നെ ഈ മുരിങ്ങയ്ക്ക് ഒരു വേവ് കൂടെ കഴിഞ്ഞിട്ടാ മതി. ഓഹോ, പറച്ചിൽ കേട്ടാല് ഇതിന്റെ പൊന്നോ, ഇത്രയും കാലം ഞങ്ങളുണ്ടാക്കിയ സാമ്പാറൊന്നും സാമ്പാറല്ലെന്ന് സംശയം എന്താ? സാമ്പാറൊക്കെ ഉണ്ടാക്കും, പക്ഷെ ഒരു കുഴപ്പമുണ്ട്. ചേരുവകൾക്കെല്ലാം ഒരേ പാകം, ഒരേ വേവ്, ഒരേ ഉപ്പ്, അങ്ങനെയൊക്കെ ആയിരിക്കും. യഥാർത്ഥ പാചകം അങ്ങനെയല്ല പല്ലവി. അതെ, ഓരോന്നിനും ഓരോ വേവും ഓരോ പാകവും അങ്ങനെയായിരിക്കണം. ഉം ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു പല്ലവിയോട്. ദേ മനസ്സിലായോ? ഇല്ല എന്ന് പറഞ്ഞു. ദേ അതാ പറഞ്ഞതൊന്നും അറിയില്ലെന്ന്. ദേ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും സേതുവേട്ടൻ. അപ്പോഴാണ് പാറുവും വിഷുവും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. കത്തിയൊക്കെ ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്ന സമയത്താ ഹലോ എന്ന് വിളിച്ചോണ്ട്, ചേച്ചി. പാറു, അല്ല നീ എങ്ങനെ അറിഞ്ഞടി? അമ്മ വിളിച്ചപ്പോ പറഞ്ഞു നിങ്ങൾ വന്നിട്ടുണ്ടോ എന്ന്. എന്നാ പിന്നെ കേട്ട പാതി ഞാനും വിഷുവും കൂടി ഇങ്ങോട്ട് പോരുകയും ചെയ്തു. അല്ല, രണ്ടാളൂടെ വഴക്കായിരുന്നോ പാചകം എന്ന് പറഞ്ഞേ? ഞങ്ങൾ സ്ത്രീകൾ പാചക പാചകം അറിയില്ലെന്നാ സേതുവേട്ടന്റെ വാദം. അത് പിന്നെ എല്ലാം വെട്ടി അരിഞ്ഞു വെക്കുന്നതല്ല പാചകമെന്ന് ഞാൻ പറഞ്ഞു. അത് ശരിയല്ലേ? അത് സേതുവേട്ടൻ പറഞ്ഞതാ ശരി എന്ന് പറഞ്ഞു വിശ്വൻ. ഹാ കണ്ട, മേൽ ഷോവിനിസ്റ്റുകളെല്ലാം ഒരുമിച്ച് കൂടിയപ്പോ അപ്പൊ ഇവിടെ പാചകമല്ല, ഇവിടെ വാചകമല്ലേ എന്ന് ചോദിച്ച മാഷ്. അല്ല മാഷേ, മാഷ് പറ, ആരുടെ പാചകമാണ് കൂടുതൽ നല്ലത്? സ്ത്രീകളുടെയോ അതോ പുരുഷന്മാരുടെയാണോ? അക്കാര്യത്തിൽ സംശയം എന്താ? സ്ത്രീകളുടെ എന്ന് പറഞ്ഞു മാഷ്. അപ്പൊ ഇവർ രണ്ടുപേരും മിണ്ടാ നിൽക്കുക. അപ്പൊ കൈയടിച്ചു. അയ്യോ പറഞ്ഞൊന്ന് തീർക്കട്ടെ, അത് പറയാൻ സമ്മതിക്കാം, സ്ത്രീകളുടേത് പറയും, പക്ഷെ അതല്ല, പുരുഷന്മാരുടെ പാചകത്തെ വെല്ലാൻ ആരുമില്ല. അതാണ് മാഷ് കേട്ടോ. അയ്യയ്യേ കൈയടിച്ചോ കൈയടിച്ചോ എന്ന് പറഞ്ഞോണ്ട്. ഇതേ ഈ പുരാണത്തെ കേട്ടിട്ടില്ലേ?
പാചകത്തിൽ നള പാചകത്തോളം വരില്ല ഒന്നും എന്ന്. അത് തന്നെ, നളന്മാരിനേക്കാൾ വലിയ പാചകക്കാരുണ്ടോ? അതാണ്. കേട്ടോ കേട്ടോ കേട്ടോ, ഒന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു. ആ എന്നാ പിന്നെ ദാ മഹാരാജാക്കന്മാരെല്ലാവരോടും ചേർന്നങ്ങ് പാചകം ചെയ്യാം. ഞങ്ങളെ ഇവിടെ എങ്ങാനും ഒന്ന് ഇരിക്കട്ടെ. വിശ്വ, ഞാൻ പാചകം ചെയ്യാറില്ല. അങ്ങനെ ചെയ്തോ ചെയ്തോ ചെയ്തോ, അയ്യോ പോവല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവരെല്ലാവരോടും ഭയങ്കര സന്തോഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞ് പാചകം ചെയ്യാണ്. പിന്നെ കാണുന്നത് ലക്ഷ്മിനെയും വേണുവിനെയാണ്. ലക്ഷ്മി ലോകത്തേ അല്ല, വേണുവിന് ഫുഡ് എടുത്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷെ കോരി ഒഴിച്ചോണ്ടേ ഇരിക്കുകയാണ്. ആളീ ലോകത്തേ അല്ല. മതിയടോ എന്ന് പറഞ്ഞു വേണു. സോറി വേണുട്ടാ എന്ന് പറഞ്ഞു വേഗം അതിൽ നിന്ന് കോരി ഇങ്ങോട്ടേക്ക് ഇടുകയാണ് കേട്ടോ. ഇതെന്തോരെ താനീ വിളമ്പി കൂട്ടുന്നത്? അല്ല സോറി സോറി എന്ന് പറഞ്ഞു കേട്ടോ. വേണുട്ടൻ കഴിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ശ്രീലക്ഷ്മിക്ക് എന്തോ ഒരു സങ്കടം. താൻ കഴിക്കുന്നില്ലേ? എനിക്കിപ്പ വേണ്ട, എനിക്ക് വിശപ്പില്ല എന്ന് പറഞ്ഞു. ഉം അപ്പൊ വീണ്ടും ആലോചിച്ചെന്തോ ഇരിക്കുകയാണ് ഇദ്ദേഹം. ഇങ്ങനെ കുറച്ചു നേരം ശ്രദ്ധിച്ചു. അപ്പൊ തലയിൽ എന്തോ നെറുകെ കയറി. എന്നിട്ടും ലക്ഷ്മി അറിഞ്ഞതേയില്ല. ലക്ഷ്മി വേഗം വെള്ളം എടുക്ക എന്ന് പറഞ്ഞപ്പോ വെള്ളം എടുത്തങ്ങ് കൊടുത്തു. എന്നിട്ട് പിന്നെയും അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്താ? അതെ, ശരിക്കും ഒരു കാര്യം പറഞ്ഞോട്ടെ ലക്ഷ്മി, ഇങ്ങനെ ആരോ നിർബന്ധിച്ചതുപോലെ കടമ നിർവഹിക്കണം എന്നില്ല. തനിക്ക് പോകാം, എഴുന്നേറ്റ് പോയിക്കോ. അതെന്താ വേണുവേട്ടൻ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? പറഞ്ഞതാണോ? എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതല്ലേ? തനിക്കെന്താ ഇത്രയും വലിയ ആലോചന? ആലോചനയോ? എന്താലോചന? അത് തന്നെയല്ലേ ഞാൻ ചോദിച്ചത്. എന്താ ആലോചിക്കുന്നതെന്നാ ചോദിച്ചത്. അപ്പൊ വേഗം ഒന്നും മിണ്ടിയില്ല. കാര്യം എന്താന്ന് വെച്ചാ പറയടോ. ഉം പലതും എന്റെ കാതിൽ വീഴുന്നുണ്ട്. പക്ഷെ പണ്ട് മുതൽക്ക് ഞാനതൊന്നും മുഖവിലക്ക് എടുത്തിട്ടില്ല. കാരണം എനിക്ക് വിശ്വാസാ, എനിക്ക് ഒരുപാട് വിശ്വാസാ തന്റെ സ്നേഹത്തെ. ഈ പക്ഷെ ഇപ്പോ ഇപ്പൊ എന്താ വേണുവേട്ടന് എന്നിലുള്ള വിശ്വാസം കുറഞ്ഞു പോയോ എന്ന് ചോദിച്ചു. എടോ അതൊന്നല്ല പറഞ്ഞത് എന്ന് പറഞ്ഞു. പറ വേണുവേട്ടാ, എന്താ എന്റെ സ്നേഹത്തിൽ വിശ്വാസം കുറഞ്ഞോ എന്ന് ചോദിച്ചു. ലക്ഷ്മി ഞാൻ എന്ന് പറഞ്ഞു. മനസ്സിലായി, വേണുവേട്ടൻ പറയുന്ന പലതും അറിയുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് എവിടെ നിന്ന് അറിയുന്നതെന്നും എനിക്കറിയാം എന്ന് പറഞ്ഞു. എത്തിക്കുന്നതും ഓരോരുത്തരുടെയും കാര്യം എനിക്ക് നന്നായി അറിയാൻ വേണുട്ടാ. അതൊക്കെ വിശ്വസിക്കുന്നതും വിശ്വസിക്കാതിരിക്കുന്നതും വേണുവേട്ടന്റെ ഇഷ്ടം. പക്ഷെ ലക്ഷ്മി, ഞാൻ വിശ്വസിച്ചു എന്ന് പറഞ്ഞോ? ഇല്ലേ? ഇല്ലല്ലോ. പക്ഷെ പറയാതെയും ചിലതൊക്കെ മനസ്സിലാക്കാൻ പറ്റൂല വേണുവേട്ടാ. ദേ ഒരൊറ്റ കാര്യം മാത്രം ഞാൻ പറഞ്ഞേക്കാം. എനിക്ക് എനിക്ക് വേണുവേട്ടനോടുള്ള സ്നേഹത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല, അതിനും വരികയേയില്ല, ഉറപ്പ് എന്ന് പറഞ്ഞു. ലക്ഷ്മി, വേണുട്ടൻ കഴിച്ച ശേഷം വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞ് ലക്ഷ്മി എഴുന്നേറ്റ് അങ്ങ് പോയി കേട്ടോ. അപ്പൊ വേണുവിനും ആകെ സങ്കടമായി. അപ്പൊ ദേ ഫുഡൊക്കെ ഉണ്ടാക്കിയ ശേഷം ഇവർ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ എല്ലാം എടുത്തോണ്ട് വന്നിട്ട് ദേ ഫുഡൊക്കെ ഉണ്ടാക്കാൻ നിങ്ങളെ ഞാൻ സമ്മതിച്ചു, പക്ഷേ എങ്കിൽ ഒരു കാര്യം, വിളമ്പുന്നത് ഈ ഞാനായിരിക്കും കേട്ടോ, ഇനി അതിന് ആരും ഒന്നും പറയണ്ട, എല്ലാവരോടും നമുക്ക് ഒരുമിച്ചിരിക്കാന്നേ എന്നൊക്കെ പറഞ്ഞു ഇവര്. ശരി എന്നാ ഫുഡ് വിളമ്പാമെന്ന് പറഞ്ഞ് ഇവരെല്ലാവരോടും ഒരുമിച്ചിരുന്നു. എന്നിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേനുമാണ് ബാങ്കിൽ നിന്നൊരു വണ്ടി അങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ ആരാത് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളിരുന്ന് കഴിക്കാൻ നോക്കാം നമുക്ക്. അപ്പൊ കയറി വന്നു ഒരു കോളിംഗ് ബെൽ അടിച്ചു. ഞാൻ നോക്കാമെന്ന് പറഞ്ഞ ശോഭ പുറത്തേക്ക് ചെന്നു. ആരാ? ഞങ്ങൾ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് വരിക, ഒരു പ്രശ്നമുണ്ടല്ലോ. എന്ത് പ്രശ്നം? ജപ്തിക്ക് ഞാൻ നടപടി സ്വീകരിക്കാൻ വന്നതാ എന്ന് പറഞ്ഞു. ഈ വീടും പറമ്പും ജപ്തി ചെയ്യാൻ പോവാ, നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം, നിങ്ങൾ എത്രയും വേഗം ഒന്ന് ഇറങ്ങിത്തരണം. അപ്പൊ ശോഭ ആകെ ഷോക്കായിപ്പോയി. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അകത്തേക്ക് ഓടിച്ചെന്നു. എന്താ, ആരാ ശോഭ? മാഷേ എന്ന് അലറി വിളിച്ചോണ്ടാ ചെല്ലുന്നത്. കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ജപ്തിക്ക എന്ന് പറഞ്ഞുകൊണ്ട് ദേ വന്നിട്ടുണ്ട്, അവര് എന്താ ചെയ്യേണ്ട മാഷേ എന്ന് ചോദിച്ചു. അപ്പം ഇവരെല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. ഭയങ്കര സങ്കടമായി. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സേതുവും പല്ലവിയും അവരൊന്നും അറിഞ്ഞിരുന്നില്ല ഇങ്ങനെ ജപ്തി നടപടിയുടെ സ്വീകരിക്കും എന്നൊന്നും. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതെല്ലാം ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.